അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമുക്ക് നല്ല തടിക്ക് നല്ല റെസ്റ്റുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് രാവിലെ മൂന്ന് ഗ്ലാസ് ചായ മാത്രമേ നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ബാബുവിനും കുട്ടികൾക്കൊക്കെ കല്യാണം ഉണ്ട്. അപ്പോൾ ചോറൊന്നും വെച്ചില്ല. തലേന്നാത്ത ലേശം ചോറുണ്ടായിരുന്നു, അതും ഒരു മുട്ട അങ്ങോട്ട് പൊരിച്ച് നമ്മളെ പൈപ്പും നമ്മൾ മാറ്റി. പിന്നെ അതാ നാല് മണിക്ക് ഞാൻ ബ്രെഡ് പൊരിക്കുകയാണ് കേട്ടോ. ബ്രെഡ് നമ്മൾ കടയിൽ നിന്ന് ഇത് വാങ്ങി തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. ഞാൻ ചീസൊക്കെ ആദ്യമായിട്ടാട്ടോ പെരയിൽ ഉപയോഗിച്ചത്. നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി തിന്നുമ്പോൾ ചീസൊക്കെ ഭയങ്കര രസമാണ്. അപ്പം ഞാൻ ബ്രെഡ് പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. പത്ത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ചീസ് ക്യൂബ് കേട്ടോ, അതൊരു നാലിന് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. പിന്നെ ബട്ടറും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ചതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. ഇതുപോലൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. ബ്രെഡ് പൊരിച്ചിട്ടുണ്ട് മുട്ടാക്കിങ്ങാണ്ട്. അപ്പോൾ അതാ നമുക്ക് ഈ ബ്രെഡിൻ്റെ നാല് പുറം ആദ്യം ഒന്ന് കട്ട് ചെയ്യണം. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ലേശം പൊടി ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടി വേണം, അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടി വേണം. ഏറ്റവും നല്ലത് ബ്രെഡിൻ്റെ പൊടിയാണ്. എന്നാൽ പെട്ടെന്ന് ഇങ്ങോട്ട് കരിയില്ല. റസ്കിൻ്റെ പൊടിയാകുമ്പോൾ നമ്മൾ എണ്ണയിലിടുമ്പത്തിന് അത് കരിഞ്ഞിതാവും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ മുട്ട നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ എന്ന് കരുതിങ്ങാണ്ടാണ്. അങ്ങനെ ഞാൻ അരിഞ്ഞ് വെച്ച ബ്രെഡിൻ്റെ നാല് പുറത്ത് നമ്മൾ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് കറക്കി എടുക്കട്ടെ. നൈസായി പൊടിച്ചേണ്ടെന്നും ആവശ്യമില്ല കേട്ടോ. ഒന്നിങ്ങോട്ട് കറക്കുമ്പോൾ എന്താ വെച്ചാൽ തരി ഉണ്ടായിക്കോട്ടെ. തരി ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ബ്രെഡ് പൊരി ഇങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. കടയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഓവനിൽ വെച്ചിട്ടാണ് ചൂടാക്കുക. നമ്മളാ ചെന്ന് ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ചൂടോടുക്കനെ കൊടുന്ന് തരും. പക്ഷേ ഇതെപ്പോഴും നമ്മൾ പെരയിൽ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ചൂടോടുക്കനെ തിന്നുമ്പോഴാണ് ആ മുരിക്കനല്ല ബ്രെഡ് നമുക്ക് ഇങ്ങോട്ട് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കടയിൽ നിന്ന് തിന്നണ അതേ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് രണ്ട് മുട്ട ഉടച്ചങ്ങാണ്ട് പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. പരന്ന പാത്രത്തിൽ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ബ്രെഡൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ സുഖമാണല്ലോ. കുണ്ടില്ലതാവുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോഴത്തേന് നമ്മളെ ബ്രെഡൊക്കെ ഒന്ന് പൊട്ടിപ്പൊടിയാനുള്ളൊരു സാധ്യത ഉണ്ട്. അതിക്ക് ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കലക്കി എടുക്കുകയാണ് കേട്ടോ. കലക്കലും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മളെ ബ്രെഡ് ഇതവിടെ അട്ടി ഇങ്ങനെ ഇട്ട് വെച്ചിക്കണ്ടോ. ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണ് നല്ലത്. പിന്നെ ചീസ് ഇതാ കണ്ടില്ലേ, നമ്മളെ ഷാലുമൊക്കെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ പണിയൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായതാണ് കേട്ടോ. കടയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ നാൽപ്പത് ഉറുപ്പ്യാണ് ഇങ്ങനത്തെ രണ്ട് ബ്രെഡിന് നമ്മൾ കൊടുക്കേണ്ടത്. അതിലെന്താ ഉണ്ടാവുക, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ മുട്ടയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ബ്രെഡിൻ്റെ പൊടിയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിൽ നമ്മൾ നെയ്യാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യാക്കി കൊടുത്തിട്ട് നമ്മളിതാ ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ലേശം ചീസ് ഇട്ട് കൊടുക്കുക. ചീസ് ഇട്ടതിൻ്റെ ശേഷം ലേശം ബട്ടറും ആക്കി കൊടുക്കട്ടെ. ചീസും ബട്ടറും പാടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല സ്പീഡിൽ തീ കത്തിച്ചാണ്ട് തീ നല്ലോണം കുറച്ച് വെക്കുക. കുറച്ച് വെച്ചാലാണ് നമ്മൾ ഈ ചീസും ബട്ടറും ഇങ്ങോട്ട് നല്ലപോലെ ഉരുകി മെൽറ്റായി വരുള്ളൂ. ഒരു ഒന്നവിടെ വെച്ചിട്ടുണ്ട്, രണ്ടാമത്തത് അവിടെ അട്ടി വെച്ചിട്ട് അതിക്കും ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ഓരോ ട്രിപ്പിൽ നാലെണ്ണം ആയിങ്ങാണ്ടാട്ടോ വെക്കണത്. തോനായി നമുക്ക് വെക്കാൻ പറ്റൂല, എല്ലായിടത്തേക്കും ഒരുപോലെ ചൂട് തട്ടണം. അപ്പം ദാ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. നല്ല തീ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാര്യം അത് നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ദാ നമ്മൾ ചീസും ബട്ടറും എത്രത്തോളം ഇട്ട് കൊടുക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടുക ചെയ്യുള്ളൂ കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ ബ്രെഡ് ഇങ്ങനെ ഇതിലാക്കിയിട്ട് നാല് പുറത്തേക്കും ആക്കണം കേട്ടോ. നാല് സൈഡിൽ ഇങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് നമ്മൾ ബ്രെഡിൽ മുക്കുക. എന്നാലാണ് നമ്മൾ ബ്രെഡ് ഇങ്ങോട്ട് ഒട്ടി പിടിച്ചുള്ളൂ. ബ്രെഡിൻ്റെ നാല് ഭാഗം ഇങ്ങനെ അകന്ന് നിൽക്കും. അകന്ന് നിന്നാൽ അതിന് ചീസ് ഇങ്ങോട്ട് പുറത്തേക്ക് പോരാനൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓരോന്ന് ചട്ടിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ മുട്ട പുഴുങ്ങിയിട്ട് അതും പാടെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുക. ഒന്നുപാടെ ടേസ്റ്റ് കൂടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ടു. ഇനി പിന്നെ കുറച്ച് നേരം ഇതിൻ്റെ അടുത്ത് നിന്നുങ്ങാണ്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വേറൊരു പണിയില്ല. അന്ന് ഏതായാലും നമുക്ക് റെസ്റ്റില്ലൊരു ദിവസമല്ലേ. അപ്പം ഇങ്ങനെ തോന്നിയതാട്ടത് ഉണ്ടാക്കാൻ. എന്നും നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ നമുക്കും ഉണ്ടാവില്ല ഒരു ദിവസം വെറുതെ ഇരിക്കാനൊരു പൂതി. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്നിനും ഇങ്ങനെ തോന്നൽ. ആ ഒരു തോന്നൽ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ദാ നമ്മളെ ബ്രെഡൊക്കെ നല്ല മുരിക്കനായി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലെ ഞാൻ എന്ത് ചെയ്തു, ബട്ടർ ആക്കി കൊടുത്തു, ലേശം നെയ്യും ആക്കി കൊടുത്തു കേട്ടോ. നല്ല അങ്ങോട്ട് മുരിഞ്ഞോട്ടെ, കളറാണെങ്കിൽ മാറാനും പറ്റൂല, ആ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ബ്രെഡ് നല്ലൊരു മണം ഇങ്ങനെ വരും. നമ്മൾ ഈ ചീസും ബട്ടറും ഉള്ളിൽ കടന്നിങ്ങനെ ഉരുകുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ വരിക. അപ്പം നമ്മളെ ബ്രെഡ് പൊരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ട്രിപ്പ് ഉണ്ടാക്കി വാങ്ങി വെച്ചു. രണ്ടാമത്തെ ട്രിപ്പ് ഇതാ അത് ചൂടോടുക്കനെ തിന്നാൻ വേണ്ടി കണ്ട ശാലും മോനും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തിന്നുമ്പോൾ കേട്ടോ. അങ്ങനെ ദാ ഞാൻ എങ്ങനെ ആയാലും മേലെ കൂടെ പിന്നെയും ബട്ടറാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ ബ്രെഡ് പൊരി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ റസ്കിൻ്റെ പൊടിയാണെങ്കിൽ നമ്മളെ ബ്രെഡ് നല്ല കറുത്ത കളറായിട്ടുണ്ടാവും. അപ്പം നല്ല മുരിക്കനായിട്ടുണ്ട്, അകന്നിട്ടൊന്നുമില്ല. നാല് പുറമൊന്നും ഇങ്ങനെ ഇതുകൊണ്ട് പിടിച്ചുകാണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ആക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ദാ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ ചായ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എല്ലാവർക്കും ഒന്നും ചായയുടെ ഒരു ആവശ്യമില്ല. അങ്ങനെ എന്താ പിന്നെ ഞാൻ ലേശം ചമ്മന്തിയും പാടാക്കിയിട്ടുണ്ട്. ചമ്മന്തി വാണ്ടോല് കൂട്ടിക്കോട്ടെ, വാണ്ടാത്തോല് കൂട്ടണ്ടാച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇതാ താഴത്തേക്ക് കൊടുന്നിരുന്ന് ഇവിടെ തിന്നാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ. കടയിൽ നിന്ന് വാങ്ങണ അതേ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ്. ആർക്കും അങ്ങോട്ട് തേങ്ങില്ല. അപ്പം ശാലു അത് പൊട്ടിച്ചിട്ട് ഇത് അതിൻ്റെ ഉള്ളിലത്തെ ചീസൊക്കെ ഒന്ന് കാണിച്ച് തരികയാണ്. ചൂടോടുക്കനെ പൊട്ടിച്ചാൽ വെച്ചാൽ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണമല്ലോ. ഈ രാവിലെ വെച്ചുണ്ടാക്കാൻ മടിയില്ല കേട്ടോ. വൈകുന്നേരത്തെ എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോഴാണ് ഞമ്മക്കൊരു ഫോണ് വന്നത് കേട്ടോ. ചെല്ലാൻ പറഞ്ഞ് നമുക്കൊരു സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ചെന്നപ്പോൾ ഒരു കുടുംബത്തേക്ക് എന്ന് നമ്മൾ പോയി, ആരാന്നും ഞാൻ പറയണില്ല. അങ്ങനെ പോയപ്പോൾ അവിടെ പെട്ടിയൊക്കെ പൊളിച്ചലും കാണലൊക്കെ കഴിഞ്ഞ് ഞമ്മക്ക് അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ കിട്ടി. ഷാലും മോനും ഒരുപാട് കാലായിക്കണു ഈ ഒരു വാച്ചിന് ആഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും പറയട്ടോ, ഇങ്ങനത്തെ ഒരു വാച്ച് വാങ്ങി തന്നോക്കി നമുക്ക് ഓൺലൈനിൽ വരുത്താന്നൊക്കെ പറയും. എങ്ങനെ ആയാലും കുറേ കാലം ആഗ്രഹിച്ചാലും ഇപ്പം അത് മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് മക്കളെന്തേലും പറയുമ്പോൾ നമുക്കത് സാധിപ്പിച്ച് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.